ഞാൻ ജീവിക്കണോ മരിക്കണോ? അപ്പോൾ തമ്പുരാൻ ഉത്തരമൊന്നും തന്നില്ല. വ്യാഴാഴ്ച ധ്യാനം കഴിഞ്ഞു. ഞാൻ വ്യാഴാഴ്ച പോയില്ല, എനിക്ക് പോകാൻ സ്ഥലം ഇല്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ ആലോചിച്ചു, ദൈവമേ ഇനി എങ്ങോട്ട് പോകും, എന്ത് ചെയ്യും? അപ്പോൾ എൻ്റെ പ്രധാനപ്പെട്ട കൂട്ടുകാരനെ പരിശുദ്ധാത്മാവ് കാണിച്ചു തന്നു. വെള്ളിയാഴ്ച രാവിലെ ഞാൻ കുർബാനയിൽ പങ്കെടുത്തു, പ്രാർത്ഥിച്ചു. അവിടെ മാതാവിൻ്റെ അടുത്ത് പോയി ചോദിച്ചു, അമ്മ ഞാൻ എങ്ങോട്ട് പോകണം, ഞാൻ എന്താ ചെയ്യേണ്ടത്, എന്താ ചെയ്യേണ്ടത്? അപ്പോൾ കൂട്ടുകാരനെ പരിശുദ്ധാത്മാവ് കാണിച്ചു തന്നു, നീ ആ കൂട്ടുകാരനെ വിളിക്കുക, അവൻ നിനക്കുള്ള താമസം ഭക്ഷണം എല്ലാം ഒരുക്കി തരും. അപ്പോൾ വചനമാണ് ആദ്യം തന്നത്, മത്തായി ആറ് ഇരുപത്തിയാറ്. ആകാശത്തിലെ പക്ഷികളെ നോക്കുവിൻ, അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ ശേഖരിക്കുന്നുമില്ല, അവർക്കുള്ള ഭക്ഷ്യധാന്യങ്ങളെല്ലാം ഞാൻ കൊടുക്കുന്നുണ്ട്. അല്ലയോ മനുഷ്യ, നിനക്ക് തരാനാണ് എനിക്ക് ബുദ്ധിമുട്ട്, നീ എൻ്റെ വചനം വിശ്വസിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. അന്ന് വചനം എന്താണെന്ന് അറിയാത്ത ഒരു വ്യക്തി, വലിയ അറിവൊന്നുമില്ല. അപ്പോൾ ഞാൻ തീർച്ചയായിട്ടും ബൈബിളിൽ ഈ വചനം കണ്ടു, എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതുപോലെ പിന്നീട് എന്നോട് പറഞ്ഞു, നിനക്ക് എന്നെ വേണമെങ്കിൽ നീ മത്തായി ആറ് മുപ്പത്തിമൂന്ന് അന്വേഷിക്കാൻ പറഞ്ഞു. നീ എൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുമ്പോൾ മറ്റുള്ളവയെല്ലാം നിനക്ക് ലഭിക്കും. യേശുവേ ആരാധന, യേശുവേ സ്തുതി, ഈശോയെ മഹത്വം. മത്തായി ആറ് ഇരുപത്തിയേഴും വലിയൊരു അനുഗ്രഹമായി മാറി. അങ്ങനെ ധ്യാനം കഴിഞ്ഞ് കേരളം വിട്ട് ഞാൻ രാമേശ്വരം എന്ന സ്ഥലത്തേക്കുള്ള യാത്ര തുടങ്ങി. കേരളത്തിൽ നിന്നും എനിക്ക് പറ്റില്ല, എനിക്ക് കേരളം വേണ്ട, വെറുത്തുപേക്ഷിച്ച ഒരു പ്ലേസായിരുന്നു കേരളം. കാരണം അത്രയേറെ മുറിവുകളും വേദനകളും അസ്വസ്ഥതകളും നിറഞ്ഞ ഈ സംസ്ഥാനത്തെ വേണ്ട. അങ്ങനെ ഞാൻ ധ്യാനം കഴിഞ്ഞ് കേരളം വിട്ട് കുറേ ദൂരം പോയി. രണ്ടായിരത്തി പതിനെട്ടിലെ കാര്യം ഞാൻ പറഞ്ഞത്. രാമേശ്വരത്തേക്ക് പോയി. അവിടെ കൂട്ടുകാരനുണ്ടായിരുന്നു. അവൻ താമസം ഭക്ഷണമൊക്കെ ആദ്യം ബുദ്ധിമുട്ടായിരുന്നു. അവൻ പറഞ്ഞു, അയ്യോ എടാ സോറിടാ ബുദ്ധിമുട്ടാണെന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു വേറൊരു ഓപ്ഷനില്ല, എന്താ ചെയ്യേണ്ടത്, എനിക്ക് തൽക്കാലം താമസിക്കാനും ഒരു ജോലിയും തരണം, നീ അതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കണം. അവൻ പറഞ്ഞു, ജോലിയുടെ കാര്യം എനിക്ക് പറയാൻ പറ്റത്തില്ല, നീ തൽക്കാലം ഒരു ഏഴ് ദിവസത്തേക്ക് താമസിക്കാൻ വന്നോളാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു പറ്റില്ല, ഏഴ് ദിവസമല്ല ഒരു മാസമെങ്കിലും എനിക്ക് താമസ സ്ഥലം തരണം, അത് കഴിഞ്ഞ് ഞാൻ ജോലി കണ്ടുപിടിച്ച് മാറിക്കോളാം. പക്ഷെ അവൻ പറഞ്ഞു സാരമില്ല, ഒരു മാസം എത്ര മാസമാണെങ്കിലും കുഴപ്പമില്ല, നീ പോന്നോളാൻ പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ആദ്യം കേരളത്തിൽ നിന്നും ഒരുപാട് ദൂരെ പോന്നു. മധുരൈ, തമിഴ്നാട്, ശ്രീലങ്കൻ ബോർഡർ, രാമേശ്വരം എന്ന സ്ഥലത്ത് എത്തിപ്പെട്ടു.
അവിടെയുള്ള ആ കുടുംബാംഗങ്ങളെല്ലാം അവൻ ജോലി ചെയ്യുന്ന സ്ഥലമായിരുന്നു. അവിടുത്തെ ആളുകൾക്കെല്ലാം എന്നോട് ഒരുപാട് ഇഷ്ടമായി. ഞാൻ വളരെ സന്തോഷത്തോടു കൂടി ദൈവാനുഗ്രഹത്തിൽ ആറു മാസത്തോളം ദൈവവചനം വായിക്കുകയും ധ്യാനിക്കുകയും പ്രാർത്ഥിക്കുകയും ശുശ്രൂഷ ചെയ്യുകയൊക്കെ ചെയ്തു. അതിൻ്റെ ഇടയിൽ ധ്യാനത്തിന് വരുന്നു, കേരളത്തിൽ ധ്യാനത്തിന് മാത്രം വരും, തിരിച്ചു പോകും. അങ്ങനെയൊക്കെ ആയിരുന്നു ആ സമയങ്ങളിൽ. ആറുമാസം അവിടെ താമസിച്ചു. ആ സമയങ്ങളിൽ ബൈബിൾ വായനയായിരുന്നു എൻ്റെ പ്രധാനപ്പെട്ട ഹാബിറ്റ്. വചനം വായിക്കുക, പ്രാർത്ഥിക്കുക. ഓൺലൈൻ ടീം പ്രാർത്ഥനയുണ്ടായിരുന്നു. അന്ന് ദൈവം ഒരു കൃപ തന്നിരുന്നു. കൃപ ഉപയോഗിച്ചിട്ട് പ്രാർത്ഥന തുടങ്ങിയിരുന്നു. അത് കഴിഞ്ഞ് അവിടെ നിന്ന് മഹാരാഷ്ട്ര ഒരു ജോലി ദൈവത്തിൻ്റെ കൃപ കൊണ്ട് ശരിയായി. ശരിക്കും പറഞ്ഞാൽ ഓൺലൈൻ കമ്പനിയുടെ ഒരു മാർക്കറ്റിംഗ് ജോബായിരുന്നു. പക്ഷേ അത് റൈറ്റ് അല്ലായിരുന്നു, നല്ലൊരു പ്ലാറ്റ്ഫോമിലായിരുന്നില്ല. പക്ഷേ വേറൊരു ഓപ്ഷൻ ഇല്ല, എനിക്കൊരു ജോലി വേണം, മുന്നോട്ട് പോകണം എന്നൊരു ചിന്ത വന്നു. അങ്ങനെ ഞാൻ മഹാരാഷ്ട്രയിലെത്തി, ഔറംഗാബാദിലെത്തി. അവിടെ ഒരു നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് കമ്പനിയിൽ ജോലി ലഭിച്ചു. ആദ്യം പത്തിരുപതിനായിരം രൂപ ഇൻവെസ്റ്റ് ചെയ്യണമായിരുന്നു. ട്വൻറ്റി തൗസൻഡ് എൻ്റെ കയ്യിൽ പത്ത് ഇരുപത്തഞ്ച് രൂപയേ ഉണ്ടായുള്ളൂ. ചെറിയ എമൗണ്ട് മാത്രമേ കയ്യിലുണ്ടായുള്ളൂ. ബാലൻസ് ആയിട്ട് എല്ലാം കഴിഞ്ഞിട്ട് അവസാനം ഒരു ട്വൻറ്റി ഫൈവ് തൗസൻഡ് ഞാൻ മാത്രം അങ്ങനെ അവിടെ ആ പറഞ്ഞ എമൗണ്ടിൻ്റെ പകുതി എമൗണ്ട് കൊടുത്ത് പ്രൊഡക്റ്റ് വാങ്ങി വർക്ക് സ്റ്റാർട്ട് ചെയ്തു. പക്ഷേ എനിക്കതിലൊന്നും മുന്നോട്ട് പോകാൻ സാധിച്ചില്ല. ആ സമയത്ത് രണ്ടായിരത്തി പത്തൊമ്പതായി, പതിനെട്ട് പത്തൊമ്പത് ആ സമയത്താണ് മഹാരാഷ്ട്രയിൽ ഒരു പ്രതിസന്ധിയുടെ ഒരു അലയടി തുടങ്ങി. ബിസിനസ് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, പക്ഷേ ഒരു നല്ലൊരു കമ്പനി ആയിരുന്നില്ല. ഒരു ഒരു മാർക്കറ്റിംഗ് എന്ന് പറയുമ്പോൾ അറിയാലോ, ഈ online marketing, online money chain പോലെയുള്ള ഒരു കമ്പനി. പക്ഷേ പരിശുദ്ധാത്മാവ് പറഞ്ഞു, ഇത് സേഫ് അല്ല, നീ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് എസ്കേപ്പ് ആവാൻ പറഞ്ഞു, ഒഴിവാക്കി വിട്ടേക്ക്, പൈസ പോയത് പോട്ടെ, നീ എത്രയും പെട്ടെന്ന് കേരളത്തിലേക്ക് പോയിക്കൊള്ളാൻ മെസ്സേജ് തന്നു. പക്ഷേ ഞാൻ കേരളത്തിൽ വരാൻ തയ്യാറല്ല. ഞാൻ അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് എന്താ ഒരു എൻ്റെ ഒരു കൂട്ടുകാരൻ, എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ കൂട്ടുകാരൻ ഇവിടെ തെലങ്കാനയിലുണ്ടായിരുന്നു. അപ്പോൾ അവൻ ടീച്ചിങ്ങിലായിരുന്നു, അധ്യാപകനായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് വിദ്യാഭ്യാസം കാര്യങ്ങളും ലാംഗ്വേജ് എക്സ്പീരിയൻസ് ഒക്കെ ഉള്ളൊരു വ്യക്തിയായിരുന്നു. വിദേശത്തൊക്കെ ആയിരുന്നല്ലോ ജോലി. അപ്പോൾ ലാംഗ്വേജ് കാര്യങ്ങളൊക്കെ എനിക്കറിയാമായിരുന്നു. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞ, ആളെയാ എനിക്കൊരു ജോലി വേണം. അപ്പോൾ അവൻ പറഞ്ഞു, എടാ ടീച്ചിങ്ങിൽ വേക്കൻസി ഉണ്ട്, നിനക്ക് വരാൻ പറ്റുമെങ്കിൽ പോന്നോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ മഹാരാഷ്ട്രയിൽ അവിടുത്തെ എല്ലാ കാര്യങ്ങളും ക്ലോസ് ചെയ്ത് അവിടുന്ന് നേരെ തെലങ്കാനയിലേക്ക് എത്തി.
അപ്പോൾ എല്ലാ സ്ഥലത്തും അഗ്നിപരീക്ഷണങ്ങളായിരുന്നു. അഗ്നിപരീക്ഷ അഗ്നിപരീക്ഷണങ്ങളെന്ന് പറയുന്നില്ലേ, എല്ലാം അത്രയും കഷ്ടപ്പാട് നിറഞ്ഞൊരു യാത്രയായിരുന്നു ആ സമയത്ത്. അങ്ങനെ അവിടെ എത്തി, തെലുങ്കാനയിൽ പോയി. അവിടെ ടീച്ചിങ് ഒരു പെന്തക്കോസ്റ്റ് പാസ്റ്ററായിരുന്നു അതിൻ്റെ ഹെഡ്. പാസ്റ്ററും പാസ്റ്റർ വൈഫിനെയും കണ്ടു. അപ്പോൾ ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ശരി, അവർ ജോലി ചെയ്യേണ്ട സ്ഥാപനത്തിൻ്റെ അഡ്രസ്സ് പറഞ്ഞു. ഞാൻ അവിടെ പോയി. പക്ഷേ എനിക്ക് ടീച്ചിങ്ങിൽ മുന്നോട്ട് ഒന്നും കുട്ടികളെ പഠിപ്പിക്കാനോ കാര്യങ്ങൾ പറയാനോ ഒന്നും എക്സ്പീരിയൻസ് ഇല്ല, എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അത് അങ്ങനെ അതും ഉപേക്ഷിച്ച് ഞാൻ നേരെ എന്താ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിലേക്ക് യാത്ര തിരിച്ച്. വേറെ ഇനിയിപ്പോൾ ഭയങ്കര വിഷമവും പ്രയാസങ്ങളും ഭാരങ്ങളൊക്കെ ആയി എനിക്ക് തോന്നി. എന്നാൽ പിന്നെ ഒരു ധ്യാനം കൂടി കുറച്ച് ദിവസം തമ്പുരാൻ്റെ അടുത്തിരിക്കാം. അങ്ങനെ കറങ്ങിത്തിരിഞ്ഞ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിലേക്ക് എത്തി. അവിടെ നാലോ അഞ്ചോ അറിയില്ല, ഒരു നാല് ദിവസത്തെ ഞായറാഴ്ച ധ്യാനം, വ്യാഴാഴ്ച തീരും, അങ്ങനെയാണ് അവിടുത്തെ സിസ്റ്റം. അങ്ങനെ അത് ദൈവത്തിൻ്റെ കൃപ കൊണ്ട് ബുക്കിങ്ങോ കാര്യങ്ങളോ ഒന്നും ചെയ്യണ്ട, നേരെ വന്നു. അവിടെ ഹോസ്റ്റൽ, അവിടെ ഒരു പുറത്ത് റൂം എടുത്തു. പിന്നീട് ഞാൻ മെല്ലെ പോയി ധ്യാന കേന്ദ്രത്തിൽ പോയി ധ്യാനം ബുക്ക് ചെയ്തു, പ്രാർത്ഥിച്ചു. അങ്ങനെ ധ്യാനത്തിൽ അവിടെ പങ്കെടുക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ ധ്യാനം കഴിഞ്ഞ് അവിടെ അച്ഛനൊരു നിർദ്ദേശം എല്ലാവർക്കും തന്നിരുന്നു, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇവിടെ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് ഇരുന്ന് പ്രാർത്ഥിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പേര് കൊടുക്കാൻ പറഞ്ഞു. ദൈവത്തിൻ്റെ വലിയൊരു കൃപ കൊണ്ട് ഞാനവിടെ പേര് കൊടുത്തു. ഒരു പത്ത് മുപ്പത് ദിവസം അവിടെ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് ഇരുന്നു. കാരണം അന്ന് വിഷമങ്ങളും പ്രയാസങ്ങളും നിറഞ്ഞൊരു സമയമായിരുന്നു. ഒറ്റപ്പെട്ട ഒരു മനുഷ്യൻ, വളരെ കഷ്ടപ്പാടും ദുരിതവും നിറഞ്ഞൊരു മനുഷ്യൻ, അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ ഞാൻ അവിടെ നിന്നൊരു കാര്യമുണ്ട്, പ്രാർത്ഥനകൾ പഠിച്ചു. അവിടെ നിന്ന് മുപ്പത് ദിവസം ഇരുന്നു. അപ്പോൾ അവിടെ കണ്ടിന്യൂ ആയിട്ട് പ്രാർത്ഥനയാണ്, ഒരു ഫോണോ കാര്യങ്ങളോ ഒന്നും അറ്റൻഡ് ചെയ്യാനോ ഒന്നുമില്ല. ഭയങ്കര ഭയങ്കരപ്പെട്ട ഡിസിപ്ലിൻ ഉള്ളൊരു സെൻ്ററായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് കുരി ജപമാല, കുരിശിൻ്റെ വഴി, കരുണക്കൊന്ത എന്നീ പ്രാർത്ഥനകൾ പഠിക്കാൻ തുടങ്ങി. അതുപോലെ തന്നെ തമ്പുരാൻ അവിടെ നിന്ന് എനിക്കൊരു വചനം തന്നു. ഏശയ്യാ നാൽപ്പത്തൊന്ന് പത്ത്, യേശുവേ ആരാധന, യേശുവേ സ്തുതി, ഈശോയെ മഹത്വം. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തൊന്നാം അധ്യായം പത്താം തിരുവചനമാണ് എനിക്ക് ആ ധ്യാനം കൂടി പരിശുദ്ധാത്മാവ് അവിടെ നിന്ന് തന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് കാലഘട്ടം സഹനത്തിൻ്റെ കാലഘട്ടമായിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് ഇരുപതൊക്കെ സഹനത്തിൻ്റെ കാലഘട്ടമായിരുന്നു. അങ്ങനെ ധ്യാനം കൂടി തമ്പുരാൻ്റെ കൃപ കൊണ്ട് എന്താ വചനം തന്നു. യെശയ്യാ നാൽപ്പത്തൊന്ന് പത്ത് നാൽപ്പത്തൊന്ന് പത്ത്, നീ ഭയപ്പെടണ്ട, ദൈവം നിന്റെ കൂടെയുണ്ട്, ധൈര്യമായിട്ടിരിക്കാൻ പറഞ്ഞു. അപ്പോൾ അത് കഴിയുമ്പോഴൊക്കെ ഇവിടെ കൊറോണയും പ്രശ്നങ്ങളൊക്കെ മഹാരാഷ്ട്രയിൽ ശക്തമായിട്ട് വ്യാപരിക്കാൻ തുടങ്ങി. ഒരുപാട് ആളുകൾ മരണപ്പെട്ടു എന്ന് ഞാൻ ഡിവൈനിലിരിക്കുന്ന സമയത്ത് എനിക്കറിയാൻ പറ്റി. പിന്നീട് ആ പ്രസ്ഥാനം പൂട്ടി എല്ലാവരും ഛിന്ന ഭിന്നമായി പല സ്ഥലങ്ങളിലേക്ക് പോയെന്നും എനിക്ക് ധ്യാനം കഴിഞ്ഞിറങ്ങുമ്പോൾ അറിയാൻ പറ്റി. മധ്യസ്ഥ പ്രാർത്ഥന കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് പോകാൻ നേരത്താണ് ഫോൺ കിട്ടുന്നത്. ഉം, ഫോൺ അവിടെ നിന്ന് കിട്ടിയിരുന്നു, ശരിയാ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അവിടെ എൻ്റെ കൂട്ടുകാർ അപ്ഡേറ്റ് ചെയ്തു, ആ സ്ഥാപനം പൂട്ടി, എല്ലാവരും ഛിന്ന ഭിന്നമായി പോയി എന്നാണ് അറിയാൻ പറ്റിയത്. അപ്പോൾ സഹനത്തിൻ്റെ കാലഘട്ടം, മർക്കോസിൻ്റെ സുവിശേഷം പത്താം അധ്യായം ഇരുപത്തിയൊമ്പത് മുപ്പത് തിരുവചനത്തിൻ്റെ വലിയൊരു അഭിഷേകത്താൽ എനിക്ക് ദൈവം ദൈവത്തിൻ്റെ വചനം മനസ്സിലാക്കാൻ സാധിച്ചു. രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി ഇരുപത് ഞാൻ പറഞ്ഞു എന്താ എത്ര ധ്യാനം കൂടി എന്നും പറഞ്ഞു തരാം. രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെയുള്ള കാലഘട്ടത്തിൽ വചനം പഠിക്കുക, ധ്യാനം കൂടുക എന്നതായിരുന്നു എൻ്റെ പ്രധാനപ്പെട്ട ഒരു സന്തോഷം. അത് പരിശുദ്ധാത്മാവ് പ്രവർത്തിച്ചത് കൊണ്ടാണ് എനിക്ക് ഇങ്ങനെ ഒരു പ്രേരണ ലഭിച്ചത്. അങ്ങനെ ആദ്യം ഒന്നാമത്തെ ധ്യാനം ഞാൻ പറഞ്ഞു എന്താ അട്ടപ്പാടി ശിഹ്യോൻ ധ്യാന കേന്ദ്രത്തിലായിരുന്നു. അതാണ് ഇമ്മാനുവൽ ബ്രദറിൻ്റെ ബർത്ത് പ്ലേസ്. ഞാൻ രണ്ടാമത് ആത്മാവിൽ ജനിച്ചത് അവിടെയായിരുന്നു. ആദ്യത്തെ മനുഷ്യൻ ആത്മാവിൽ മരിച്ച വ്യക്തിയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ആ അട്ടപ്പാടി ഹിൽ, അട്ടപ്പാടി മലമുകളിൽ നിന്നാണ് ഞാൻ രൂപാന്തരപ്പെട്ട് പുതിയൊരു മനുഷ്യനായിട്ട് പുറത്തേക്ക് വരുന്നത്. അവിടെ നിന്നാണ് എനിക്ക് ദൈവം പരിശുദ്ധാത്മാവിനെ എൻ്റെ ഹൃദയത്തിലേക്ക് തന്ന് അഭിഷേകം ചെയ്തത്. യേശുവേ ആരാധന, യേശുവേ സ്തുതി, ഈശോയെ മഹത്വം. നിങ്ങൾക്കിത് പറയുമ്പോൾ വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ്, പക്ഷേ എങ്കിലും സത്യത്തിന് സാക്ഷ്യം വഹിക്കാനാണ് എൻ്റെ ആഗ്രഹം. അതുകൊണ്ടാണ് ഞാൻ സത്യം പറയുന്നത്. അപ്പോൾ അന്നാണ് എനിക്ക് പരിശുദ്ധാത്മാവിനെ അറിയാൻ സാധിച്ചത്. അട്ടപ്പാടിയിൽ ആദ്യത്തെ ധ്യാനം. അത് കഴിഞ്ഞ് രണ്ടാമത്തെ ധ്യാനം ദിവ്യ ധ്യാന കേന്ദ്രത്തിലായിരുന്നു. മൂന്നാമത്തെ ധ്യാനം പോട്ട ധ്യാന കേന്ദ്രത്തിലായിരുന്നു. നാലാമത്തെ ധ്യാനം I M S ധ്യാന കേന്ദ്രത്തിലായിരുന്നു. പ്രശാന്ത് പ്രശാന്തച്ചനായിരുന്നു അവിടുത്തെ ഡയറക്ടർ അന്ന്. ഇപ്പോൾ ആരാണെന്ന് എനിക്കറിയത്തില്ല. പിന്നീട് അഞ്ചാമത്തെ ധ്യാനം കൃപാസനത്തിൽ ആലപ്പുഴയിലായിരുന്നു. അതൊരു വൺ ഡേ കൺവെൻഷൻ ആയിരുന്നു. അന്ന് പ്രാർത്ഥിക്കാൻ ഒരു ആഗ്രഹം തോന്നി, പോയി പ്രാർത്ഥിച്ചു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള കാലഘട്ടത്തിൽ ധ്യാനം ഒന്ന് പരിത്രാണ ധ്യാന കേന്ദ്രം കോട്ടയത്ത്, പിന്നീട് കാരിശ്പ ധ്യാന കേന്ദ്രം. അപ്പോഴൊക്കെ പല പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ പല രീതിയിൽ ഓടുന്നൊരു കാലഘട്ടം. പിന്നീട് കൃപാസനത്തിൽ പോകാൻ സാധിച്ചു. അട്ടപ്പാടി ശിഹ്യോൻ ധ്യാന കേന്ദ്രത്തിൽ എൻ്റെ ബർത്ത് പ്ലേസിൽ പോയി പ്രാർത്ഥിക്കാനും സാധിച്ചു. യേശുവേ ആരാധന, യേശുവേ സ്തുതി, ഈശോയെ മഹത്വം. ഈ ധ്യാനത്തിലൂടെ എല്ലാം എനിക്ക് ഒരു ആത്മീയ അറിവ് ദൈവം തന്നു. ആത്മീയമായി എനിക്ക് വളരാൻ സാധിച്ചു. ഇതാണ് ഇതിൻ്റെ സത്യം. അല്ലാണ്ട് വേറെ പ്രത്യേകിച്ചിട്ടില്ല. എൻ്റെ കയ്യിൽ നിന്ന് കാശ് പോക്ക് മാത്രമേ ഉള്ളൂ. കാശ് നന്നായിട്ട് ഈ ധ്യാനത്തിന് പോകുമ്പോൾ നന്നായിട്ട് പൊട്ടിയിരുന്നോട്ട് ആരും തന്നിട്ടൊന്നുമില്ല, എൻ്റെ കുടുംബത്തൊന്നുമില്ല, വേറെ ആരും തരാനൊന്നുമില്ല. കിട്ടുന്ന ജോലി എന്താ, ആ ശമ്പളം വെച്ചിട്ട് ധ്യാനത്തിന് പോകുന്നു, വചനം പഠിക്കുന്നു, ധ്യാനത്തിന് പോകുന്നു, വചനം പഠിക്കുന്നു. ഇതായിരുന്നു സിസ്റ്റം. ആരും തരാൻ ഒരാളും ഉണ്ടായിട്ടില്ല. പതിനെട്ട് പത്തൊമ്പത് ഇരുപത് കാലഘട്ടത്തിൽ ഒരു ചില്ലിക്കാശ് പോലും ആരിൽ നിന്ന് വാങ്ങിയിട്ടില്ല, ആരും തന്നിട്ടുമില്ല, ആരോടും ചോദിച്ചിട്ടുമില്ല. കാരണം എൻ്റെ അഭിമാനം അതിന് സമ്മതിക്കില്ല. കാരണം നല്ലൊരു കമ്പനിയിൽ നല്ല സാലറിയിൽ നല്ല രീതിയിൽ ജീവിച്ച വ്യക്തിയായിരുന്നു ഞാൻ. അതുകൊണ്ട് ആരോടും ചോദിക്കാൻ എൻ്റെ അഭിമാനം സമ്മതിച്ചിരുന്നില്ല. യേശുവേ ആരാധന, യേശുവേ സ്തുതി, ഈശോയെ മഹത്വം. പല ആളുകളും സഹായിക്കാന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ ഞാനത് സ്വീകരിച്ചിട്ടില്ല, തിരസ്കരിച്ചിരുന്നു. ഇതൊരു സത്യമാണ്. ആരോടും വാങ്ങിയിട്ടില്ല. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് ഇരുപത് കാലഘട്ടത്തിൽ ആരിൽ നിന്നും ഒരു ചില്ലിക്കാശ് പോലും ഒരു രൂപ പോലും പ്രതിഫലമോ പാരിതോഷികമോ മറ്റു കാര്യങ്ങളൊന്നും വാങ്ങിയിട്ടില്ല. കാരണം അതിനെനിക്ക് യോഗ്യതയില്ല, അർഹതയില്ല. യേശുവേ ആരാധന, യേശുവേ സ്തുതി, ഈശോയെ മഹത്വം. അതുപോലെ തന്നെ ധ്യാനം പ്രധാനപ്പെട്ട ലക്ഷ്യം വചനം പഠിക്കാനും ദൈവത്തെ ആഴത്തിൽ അറിയുക എന്നതായിരുന്നു എൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. എന്തായിട്ടും ജീവിതത്തിലെല്ലാം പോയി ദൈവത്തെങ്കിലും അറിഞ്ഞിട്ടില്ലെങ്കിൽ മോശമല്ലേ എന്നൊരു ചിന്താഗതിയായിരുന്നു അന്ന്. അതായത് ദൈവത്തെ ദൈവവചനത്തിൽ ദൈവവചനത്തിൽ നടക്കുന്ന അത്ഭുതങ്ങൾ, വിടുതൽ, അടയാളങ്ങൾ, ഇതൊക്കെ എനിക്ക് അറിയാനുള്ളൊരു അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. അതിൻ്റെ റിയാലിറ്റി എന്താണെന്ന് നമുക്കറിയണമല്ലോ. അറിയാതെ നമ്മൾ ഭൂമിയിൽ ജീവിച്ചിട്ട് കാര്യമില്ലല്ലോ. പല ആളുകളും ഒന്നും അറിയാതെ പല കാര്യത്തെക്കുറിച്ചും കുറ്റം വിധിക്കുന്നു, എന്താ പഴി പറയുന്നു, അപമാനിക്കുന്നു. അത് ശരിയാണോ എന്ന് നിങ്ങൾ തന്നെ ചിന്തിക്കണം. ദയവ് ചെയ്തിട്ട് അങ്ങനെ ചെയ്യരുത്. കാരണം ഞാൻ എൻ്റെ ജീവിത എക്സ്പീരിയൻസ് കൊണ്ടാണ് ഈ പറയുന്നത്. നമ്മളറിയാത്തതിനെ അറിയാത്ത കാര്യം നമ്മൾ പറയരുത് എന്ന് ഞാൻ നിങ്ങളോട് എല്ലാവരോടും അപേക്ഷിക്കുന്നു, ദൈവനാമത്തിൽ അപേക്ഷിക്കുന്നു. അപ്പോൾ എൻ്റെ അനുഭവമാണ് ഞാനീ പറയുന്നത്. കർത്താവായ യേശുക്രിസ്തുവിനെ അറിയാൻ എനിക്ക് സാധിച്ചു ഈ ധ്യാനത്തിലൂടെ തന്നെ. ഒരുപാട് ദൈവാനുഗ്രഹം എനിക്ക് തമ്പുരാൻ കർത്താവ് തന്നു. എൻ്റെ പ്രധാനപ്പെട്ട, ഞാൻ പറഞ്ഞല്ലോ, എന്താ മാനസികമായിട്ടുള്ള പ്രയാസം മാറി, ആ തലയുടെ ചൂട് ചൂട് മാറി, മൈഗ്രെയിൻ തലവേദന വർഷങ്ങളായിട്ട് ഞാൻ അനുഭവിച്ച മൈഗ്രെയിൻ തലവേദന തമ്പുരാൻ എടുത്തു മാറ്റി. ഒരു ഡോക്ടർക്കും ഒരു ഡോക്ടർക്കും ചെയ്യാൻ പറ്റാത്ത ട്രീറ്റ്മെൻറ്റാണ് പരിശുദ്ധാത്മാവ് ചെയ്ത് അനുഗ്രഹിച്ചത്. അതുപോലെ തന്നെ എൻ്റെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ തമ്പുരാൻ ഒരുക്കി തന്നു. അത്രയും വർഷം സമാധാന സന്തോഷമായിട്ട് ജീവിക്കാൻ സാധിച്ചു. അതുപോലെ ദൈവത്തെ, ദൈവവചനം പതിനായിരത്തിൽ കൂടുതൽ ആളുകളിലേക്ക് തമ്പുരാൻ്റെ വചനം എത്തിക്കാൻ സാധിച്ചു. പതിനായിരക്കണക്കിന് ആളുകൾക്ക് അനുഗ്രഹം ശുശ്രൂഷയിലൂടെ വാങ്ങിച്ചു കൊടുക്കാൻ പരിശുദ്ധാത്മാവ് അവസരം തന്നു. അതുപോലെ തന്നെ ഒരു അയ്യായിരത്തോളം ആളുകൾക്ക് കൗൺസിലിംഗ് ചെയ്യാൻ സാധിച്ചു. അതിലൂടെ അവർക്ക് തമ്പുരാൻ വിടുതൽ കൊടുത്ത് അനുഗ്രഹിച്ചു. യേശുവേ ആരാധന, യേശുവേ സ്തുതി, ഈശോയെ മഹത്വം. അപ്പോൾ എന്ത് കൗൺസിലിംഗ് ഏറ്റെടുത്താലും പ്രാർത്ഥനാ കൃപയുള്ള ഒരു മകളോ മകനാണെങ്കിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം അവിടെ ദൈവം അനുഗ്രഹിച്ചിട്ടുണ്ട്, വിടുതൽ കൊടുത്തിട്ടുണ്ട് എന്ന് എനിക്ക് സാക്ഷ്യത്തിലൂടെ അവരറിയിച്ചു തന്നിരുന്നു. അങ്ങനെ ദൈവവചനത്തിൽ വിടുതൽ എന്താണെന്ന് എനിക്ക് മനസ്സിലാകാൻ സാധിച്ചു. അപ്പോൾ എനിക്ക് പരിശുദ്ധാത്മാവ് തന്ന വചനം ഇതായിരുന്നു, ഹെബ്രായർ നാല് പന്ത്രണ്ട്. ദൈവത്തിന്റെ വചനം സജീവവും ഊർജ്ജസ്വലവുമാണ്, ഇരുതലവാളിനേക്കാൾ മൂർച്ചയേറിയതിലും ചേതനയിലും ആത്മാവിലും സന്ധിബന്ധങ്ങളും തുളച്ചു കയറങ്ങി കയറി ഹൃദയത്തിന്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിച്ചറിയുന്നതുമാണ്. അതുപോലെ നിയമാവർത്തനം നാല് ഏഴ്, നാം വിളിച്ചപേക്ഷിക്കുമ്പോഴൊക്കെ നമ്മുടെ ദൈവമായ കർത്താവ് നമുക്ക് സമീപസ്ഥനായിരിക്കുന്നത് പോലെ ദൈവം ഇത്ര അടുത്തുള്ള വേറെ ഏത് ശ്രേഷ്ഠ ജനതയാണുള്ളത്? തീർച്ചയായിട്ടും തമ്പുരാന്റെ ഓരോ വചനവും ജീവിക്കുന്ന ജീവനുള്ള വചനമാണെന്ന് എൻ്റെ ജീവിതം കൊണ്ട് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. യേശുവേ ആരാധന, യേശുവേ സ്തുതി, ഈശോയെ മഹത്വം. അതുപോലെ തന്നെ രണ്ട് സാമുവേൽ ഇരുപത്തിരണ്ട് ഏഴ്, കാരണം അതും വലിയൊരു അഭിഷേകത്തിലേക്കുള്ള അഭിഷേകം നിറഞ്ഞ തമ്പുരാന്റെ വചനമായിരുന്നു അന്ന് ദൈവം തന്നിരിക്കുന്ന വചനം. രണ്ടായിരത്തി പതിനെട്ടിൽ ആറ് ധ്യാനം കൂടി പ്രാർത്ഥിച്ചു. അഞ്ച് ദിവസം താമസിച്ച ധ്യാനം ഞാൻ കേരളത്തിന് വെളിയിലായിരുന്ന സമയങ്ങളിൽ ധ്യാനത്തിന് വേണ്ടിയിട്ട് കേരളത്തിൽ വന്ന് ധ്യാനം കൂടുമായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഏഴ് ധ്യാനം കൂടി പ്രാർത്ഥിച്ചു. കേരളത്തിൽ വെളിയിലായിരുന്നു. ആ സമയത്തൊക്കെ അഞ്ച് ദിവസത്തുള്ള താമസ താമസിച്ചുള്ള ധ്യാനം കൂടി പ്രാർത്ഥിച്ചു. ഇതിന് കാരണം പതിനെട്ട് പത്തൊമ്പത് ഇരുപതിലൊക്കെ ദൈവത്തെ കൂടുതൽ അറിയാനുള്ള ഒരു ആഗ്രഹമായിരുന്നു. ഇതിന് കാരണം ഒന്നേ ഉള്ളൂ, വചനം പഠിക്കുക, ദൈവത്തെ ആഴത്തിൽ അറിയുക. വേറെ ഒരു വലിയ ആഗ്രഹമോ കാര്യങ്ങളോ ഒന്നുമില്ല. കാരണം എല്ലാം നഷ്ടപ്പെട്ടു പോയ വ്യക്തിക്ക് വേറെ പ്ലാനോ പദ്ധതിയോ ഒന്നുമില്ല. എന്ത് പ്ലാനോ എന്ത് പദ്ധതിയോ. കാരണം ജീവൻ നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ഓട്ടമായിരുന്നു അന്ന്. യേശുവേ ആരാധന, യേശുവേ സ്തുതി, ഈശോയെ മഹത്വം. ചിലവ് എല്ലാം എൻ്റെ പേഴ്സണൽ കോസ്റ്റായിരുന്നു. ആരും തരാൻ ആരും ഉണ്ടായിരുന്നില്ല. യേശുവേ ആരാധന, യേശുവേ സ്തുതി, ഈശോയെ മഹത്വം. പേഴ്സണൽ കോസ്റ്റ് പറഞ്ഞാൽ ഞാൻ അവിടെ ചെറിയ ഒരു ജോലി ചെയ്യുമായിരുന്നു. കൂട്ടുകാരനെ അവൻ്റെ ജോലിയിൽ സഹായിക്കുമ്പോൾ അതിൽ നിന്നും കിട്ടുന്ന വേതനം ഞാൻ ശുശ്രൂഷയ്ക്ക് വേണ്ടിയിട്ട് വചനം പഠിക്കാൻ വേണ്ടിയിട്ടും അതിൻ്റെ യാത്രാ ചെലവ്, കോസ്റ്റ്, താമസം, ഭക്ഷണം, ധ്യാനത്തിനുള്ള ഫീസൊക്കെ സ്വന്തം കോസ്റ്റായിരുന്നു. ആരും തരാൻ ആരും ഉണ്ടായിരുന്നില്ല.
ഒരു ധ്യാനത്തിന് പോകാനും വരാനും അവിടുത്തെ പർച്ചേസിങ് കാര്യങ്ങളെല്ലാം കൂടിയിട്ട് അയ്യായിരം രൂപയോളം ചെലവ് വരുമായിരുന്നു. അങ്ങനെ പതിനെട്ട് ധ്യാനം മൂന്ന് വർഷത്തിനുള്ളിൽ പതിനേഴോ പതിനെട്ടോളം ധ്യാനം അഞ്ച് ദിവസത്തുള്ള താമസിച്ച ധ്യാനം കൂടി പ്രാർത്ഥിക്കാൻ സാധിച്ചു. ആ സമയത്തൊക്കെ ഞാൻ കേരളത്തിലായിരുന്നില്ല, കേരളത്തിന് പുറകെ വെളിയിലായിരുന്നു. രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ ട്രാവൽ ചെയ്തിട്ടാണ് കേരളത്തിലേക്ക് വന്ന് ധ്യാനം കൂടി തിരിച്ചു പോയിക്കൊണ്ടിരുന്നത്. യേശുവേ ആരാധന, യേശുവേ സ്തുതി, ഈശോയെ മഹത്വം. റൂം റെന്റ്, ട്രാവൽ എക്സ്പെൻസ്, മറ്റു കാര്യങ്ങളൊക്കെ സ്വന്തം കോസ്റ്റിലായിരുന്നു. ഒരു ട്രസ്റ്റോ ഭാരവാഹികളോ ഒരാളോ എൻ്റെ ജീവിതത്തിൽ സഹായിക്കാൻ ആ സമയത്ത് ഉണ്ടായിരുന്നില്ല. അതും കൂടി പറയണമല്ലോ, സത്യത്തിന് സാക്ഷ്യം വഹിക്കുമ്പോൾ സത്യസന്ധമായിട്ട് തന്നെ എല്ലാം പറയണമല്ലോ. അപ്പോൾ ദൈവം ഒരുപാട് അനുഗ്രഹിച്ചിരുന്നു എല്ലാ കാര്യങ്ങളും. എന്ത് പ്രതിസന്ധി വന്നെങ്കിലും എനിക്ക് അതിനെ തരണം ചെയ്യാനുള്ള കൃപ പരിശുദ്ധാത്മാവ് ഓരോ ഘട്ടങ്ങളായിട്ട് എനിക്ക് തന്ന് അനുഗ്രഹിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ ആറ് ധ്യാനം കൂടി വചനം പഠിക്കാൻ ദൈവം അവസരം തന്നു. ദൈവത്തെ കൂടുതൽ അറിയാനും അഭിഷേകം പ്രാപിക്കാനും സാധിച്ചു. രണ്ടായിരത്തി ഇരുപതിൽ കോട്ട ധ്യാന ധ്യാനത്തിൽ പങ്കെടുത്തു. കോട്ട ധ്യാന കേന്ദ്രത്തിൽ പോയി ധ്യാനം കൂടി. അപ്പോൾ രണ്ടായിരത്തി ഇരുപതിൽ ഞാൻ എനിക്ക് എൻ്റെ ഹൃദയത്തിലേക്ക്, എൻ്റെ ജീവിതത്തിലേക്ക്, യാത്രയിലേക്ക് എനിക്കൊരു കൂട്ടുകാരനെ ആവശ്യമായിരുന്നു. അപ്പോൾ ആ കൂട്ടുകാരൻ എന്ന് പറയാൻ ആരായിരുന്നു? ഈശോ ആയിരുന്നു. അപ്പോൾ ഞാൻ അന്ന് ധ്യാനം കൂടി എൻ്റെ കർത്താവിനെ എൻ്റെ ജീവിതത്തിലേക്ക്, എൻ്റെ യാത്രയിലേക്ക് സ്വീകരിച്ചു. അതിനർത്ഥം അന്ന് ധ്യാനം കൂടി ഞാനൊരു മരക്കുരിശ് വാങ്ങിച്ചു. അന്ന് എൻ്റെ കയ്യിൽ പ്രത്യേകിച്ച് പൈസയൊക്കെ ഉണ്ടായിരുന്നില്ല, വളരെ കുറവായിരുന്നു എൻ്റെ കയ്യിലെ പൈസ. എന്നോട് ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ ഒരു നല്ലൊരു മരക്കുരിശ് വാങ്ങി. പക്ഷെ ആദ്യം എടുത്തു, വേണ്ടാന്ന് വെച്ചു. കാരണം എനിക്ക് വീടോ സൗകര്യങ്ങളോ ഒന്നുമില്ല, എൻ്റെ യാത്രയിൽ കൊണ്ട് നടക്കണം, അല്ലാണ്ട് വേറെ ഓപ്ഷൻ ഇല്ല. അങ്ങനെ ഞാൻ രണ്ടും കൽപ്പിച്ച് പ്രാർത്ഥിച്ചു, തമ്പുരാനെ എന്താ ചെയ്യേണ്ടത്? ആ പരിശുദ്ധാത്മാവ് എൻ്റെ ഉള്ളിൽ നിന്ന് ഒരു ടെൻ മിനിറ്റ്സ് തന്നു, മോനെ ഇത് വാങ്ങിച്ചോളാൻ പറഞ്ഞു. ഞാൻ ധൈര്യമായിട്ട് ആയിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്തിട്ട് ഒരു നല്ല സ്പിരിച്വലി ഉള്ളൊരു മരക്കുരിശ് വാങ്ങിച്ചു. അവിടുന്ന് വികാരിയച്ഛൻ്റെ അടുത്ത് പോയി, അവിടുത്തെ ധ്യാനഗുരുവിൻ്റെ അടുത്ത് പോയി അത് വെഞ്ചരിച്ച് എൻ്റെ ബാഗിൽ ഭദ്രമായി സൂക്ഷിച്ചു. യാത്ര തുടങ്ങി. പിന്നെ പ്രധാനമായിട്ടും ഒരു ജപമാല, ഒരു വിശുദ്ധ ഗ്രന്ഥം, ഇത്രയേ ഉള്ളൂ. ഇതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ സമ്പത്ത്. ആ സമയത്ത് രണ്ടായിരത്തി ഇരുപതിൽ കൊടുത്ത് വാങ്ങിച്ചു. എൻ്റെ എല്ലാ യാത്രയിലും ഞാൻ ആ മരക്കുരിശ് രണ്ടായിരത്തി ഇരുപത് മുതൽ മൂന്ന് വർഷം വരെ ആ മരശു മരക്കുരിശുമായിട്ട് യാത്ര ചെയ്തു. ആ സമയത്തൊക്കെ രണ്ടായിരത്തി ഇരുപതിലൊക്കെ പല സ്ഥലങ്ങളിൽ ലോങ് ട്രാവലിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. ആ സമയത്തൊക്കെ എൻ്റെ ബാഗിനകത്ത് ഈ മരക്കുരിശ്, കുറേ ബുക്സുകൾ, ബൈബിൾ, അതുപോലെ തന്നെ ജപമാല, ഇങ്ങനെയുള്ള വസ്തുക്കളായിരുന്നു വിലപിടിപ്പുള്ള വസ്തുക്കളായിട്ടുണ്ടായിരുന്നത്. യേശുവേ ആരാധന, യേശുവേ സ്തുതി, ഈശോയെ മഹത്വം. അങ്ങനെ ഒരു ഇരുപത് കിലോ ബുക്സുകൾ മാത്രമുണ്ടായിരുന്നു. ആ ബാഗ് ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. പിന്നീട് ഒരു ഇരുപത്തിയഞ്ച് കിലോ ഡ്രസ്സ്, ബൈബിള്, മറ്റു വസ്തുക്കൾ, വെള്ളം ഒക്കെ കൂടിയിട്ട് അങ്ങനെ ഒരു നാൽപ്പത്തഞ്ച് കിലോ ഭാരവുമായിട്ട് മൂന്ന് വർഷം സഞ്ചരിച്ചു. യേശുവെ ആരാധന, യേശുവേ സ്തുതി, ഈശോയെ മഹത്വം. അന്ന് വീടോ കാര്യങ്ങളോ സൗകര്യങ്ങളോ ഒന്നുമില്ല. എവിടെയൊക്കെ ആയിട്ട് എങ്ങനെയൊക്കെ ആയിട്ട് തമ്പുരാൻ മുന്നോട്ട് നയിച്ചു. അതിന് ദൈവത്തോട് ഞാൻ നന്ദി പറയുന്നു. നാൽപ്പത്തഞ്ച് കിലോ ഭാരവുമായിട്ട് മൂന്ന് വർഷം സഞ്ചരിക്കേണ്ടി വന്നു. അതിന് കുരിശ് അതിനകത്തുണ്ടായതുകൊണ്ട് ഭാരം എനിക്ക് ബുദ്ധിമുട്ടായി തോന്നിയില്ല. രണ്ടായിരത്തി പതിനെട്ട് ടു രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓൺലൈൻ വചന ശുശ്രൂഷ ശക്തമായി ആ സഹനത്തിന്റെ കാലഘട്ടത്തിലും ചെയ്യുന്നുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ കോട്ട ഡിവൈൻ അട്ടപ്പാടി ഷെഹിയോൻ ധ്യാന കേന്ദ്രം, രണ്ടായിരത്തി ഇരുപത് ഷെഹിയോൻ ധ്യാനം കൂടി. മൂന്ന് വർഷത്തിനിടയിൽ രണ്ടായിരത്തി ഇരുപതിൽ എൻ്റെ വീട്ടിലേക്ക് പോകാൻ ദൈവം അവസരം തന്നു. പതിനെട്ട് പത്തൊമ്പത് കറക്കമായിരുന്നു, ഇങ്ങനെയുള്ളൊരു യാത്രയായിരുന്നു. വചനം പഠിക്കുക, തിരിച്ചു പോകുക യാത്ര. രണ്ടായിരത്തി ഇരുപത് ധ്യാനം കൂടിയിട്ട് അട്ടപ്പാടി പോയൊരു ധ്യാനം കൂടി. പിന്നീട് പരിശുദ്ധാത്മാവ് പറഞ്ഞു ഭവനത്തിലേക്ക് പോകാൻ ആവശ്യപ്പെട്ടു. ഞാൻ ഭവനത്തിലേക്ക് പോയി. മൂന്ന് മൂന്ന് വർഷത്തിനിടയിൽ മൂന്ന് മാസം ഭവനത്തിലിരുന്ന് ബൈബിൾ വായിച്ചു, പ്രാർത്ഥിച്ചു. അപ്പോൾ അവിടെയും ദൈവം വലിയൊരു അത്ഭുതം പ്രവർത്തിച്ചിരുന്നു. ഒരു അത്ഭുത സാക്ഷ്യം അവിടെ ഉണ്ടായിരുന്നു. ധ്യാനം കൂടി രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി ഇരുപത് വരെയുള്ള കാലഘട്ടം ഞാൻ പറഞ്ഞു സഹനത്തിന്റെ ഒരു കാലഘട്ടമായിരുന്നു. അത് ലോകത്തോട് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നിന്ദകൾ, അപമാനം, പരിഹാസം, ഒറ്റപ്പെടൽ, ശരിക്കും പറഞ്ഞാൽ ഒരു കുരിശു മരണവും ഉയർപ്പുമായിരുന്നു എൻ്റെ ജീവിതം. രണ്ടാം ജന്മമാണ് ഇന്ന് ഞാൻ ഈ ഭൂമിയിൽ ഇരിക്കുന്നുണ്ടെങ്കിൽ രണ്ടാം ജന്മമാണ്. ആദ്യത്തെ മനുഷ്യൻ മരിച്ചു, രണ്ടാമത്തെ മനുഷ്യനെ ദൈവം ആത്മാവിൽ ഉയർപ്പിച്ചു എന്നതാണ് സത്യം. യേശുവേ ആരാധന, യേശുവേ സ്തുതി, ഈശോയെ മഹത്വം. ഈ സമയങ്ങളിൽ എല്ലാം കർത്താവിൻ്റെ സ്നേഹം, കർത്താവിൻ്റെ കരുണ, കർത്താവിൻ്റെ സംരക്ഷണം, കർത്താവിൻ്റെ കൃപ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. നിയമാവർത്തനം ഇരുപത്തെട്ട് ഏഴ്. ഈ പ്രതിസന്ധി ഘട്ടങ്ങളിലൊക്കെ കർത്താവ് വചനത്തിലൂടെ എന്നെ മുന്നോട്ട് നയിച്ചു. നിയമാവർത്തനം ഇരുപത്തെട്ട് ഏഴ് വചനം പറയുന്നു, നിനക്കെതിരെ വരുന്ന ശത്രുക്കളെ നിന്റെ മുമ്പിൽ വെച്ച് കർത്താവ് തോൽപ്പിക്കും, നിനക്കെതിരായി അവർ ഒരു വഴിയിൽ വരും, ഏഴ് വഴി പലായനം ചെയ്യും. അതുപോലെ നിയമാവർത്തനം ഇരുപത്തെട്ട് പത്ത്, കർത്താവിന്റെ നാമം നീ വഹിക്കുന്നത് കാണുമ്പോൾ ലോകത്തുള്ള സകല മനുഷ്യരും നിന്നെ ഭയപ്പെടും. യേശുവേ ആരാധന, യേശുവേ സ്തുതി, ഈശോയെ മഹത്വം. അപ്പോ നമ്മുടെ ദൈവം സർവശക്തനാണ്. എത്ര വലിയ പ്രതിസന്ധി ഉണ്ടെങ്കിലും ആ ജീവിക്കുന്ന ദൈവം നമ്മൾ ഓരോരുത്തരെയും കാത്തു പരിപാലിക്കുമെന്ന് എനിക്കെൻ്റെ ജീവിതത്തിലൂടെ എനിക്കറിയാൻ പറ്റി. അന്ന് ഒരു പ്രസ്ഥാനങ്ങളോ ഒരു നേതാക്കന്മാരോ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല, ഇന്നുമില്ല, ഇന്നുമില്ല. ഇന്ന് രണ്ടായിരത്തി പതിനെട്ടിലാണ് ഞാൻ യേശുക്രിസ്തുവിന് വേണ്ടി യാത്ര തുടങ്ങിയത്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ മാസം അല്ല ജൂലൈ മാസം ഒന്നാം തീയതി. അപ്പോൾ ഇത്രയും വർഷത്തിനിടയിൽ ജൂലൈ മാസം എന്ന് പറയാം. ചിലപ്പോൾ ഇത് ഞാനിത് അപ്ലോഡ് ചെയ്യുന്നത് ഒന്നാം തീയതിയോ രണ്ടാം തീയതിയോ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. അതുകൊണ്ടാണ് ജൂൺ മാസം എന്ന് പറയുന്നത്. ജൂലൈ മാസം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ. അപ്പോൾ ഇത്രയും വർഷത്തിനിടയിൽ ഒരു പ്രസ്ഥാനങ്ങളോ ഒരു നേതാക്കന്മാരോ ഒരു വലിയ വലിയ ആളുകളോ ഒരു വലിയ വലിയ പ്രസ്ഥാനങ്ങളോ ഒന്നും എൻ്റെ മുമ്പിലോ ഞാൻ അവരുടെ മുന്നിലോ പോയിട്ടില്ല. ആരുടെ ഒരു കാര്യത്തിന് ഇടപെടാൻ പോകാറില്ല. എൻ്റെ ഡ്യൂട്ടി ചെയ്യുന്നു, മുന്നോട്ട് പോകുന്നു, തമ്പുരാൻ്റെ കൃപയിൽ ജീവിക്കുന്നു, അത്രയേ ഉള്ളൂ. പക്ഷെ എല്ലാവരെയും ഞാൻ ബഹുമാനിക്കുന്നു, സ്നേഹിക്കുന്നു, ആദരിക്കുന്നു. എല്ലാ പ്രസ്ഥാനങ്ങളെയും എല്ലാ ജാതി മതസ്ഥരെയും ഞാൻ ബഹുമാനിക്കുന്നു, സ്നേഹിക്കുന്നു. കാരണം എല്ലാവരും ദൈവത്തിൻ്റെ സൃഷ്ടികളാണ്, ദൈവമാണ് എല്ലാവരെയും ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് എന്ന വിശ്വാസത്തിൽ പൂർണ്ണമായിട്ട് ഞാൻ എല്ലാവരെയും സ്നേഹിക്കുന്നു. യേശുവേ ആരാധന, യേശുവേ സ്തുതി, ഈശോയെ മഹത്വം. അതുപോലെ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച വൈദികന്മാർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച ശുശ്രൂഷകന്മാർക്ക് വേണ്ടിയിട്ടും കന്യാസ്ത്രീമാർക്ക് വേണ്ടിയിട്ടൊക്കെ ഞാൻ പ്രാർത്ഥിക്കുന്നു. സഭയ്ക്ക് വേണ്ടി, പിതാക്കന്മാർക്ക് വേണ്ടിയിട്ടൊക്കെ ഞാനെന്നും എൻ്റെ പ്രാർത്ഥനയിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. എന്നെ സഹായിച്ചവരൊക്കെ ഞാൻ ദൈവനാമത്തിൽ നന്ദി പറഞ്ഞവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അതുപോലെ എഫെസോസ് രണ്ട് എട്ട് ധ്യാനത്തിലൂടെ എനിക്ക് ജീവിക്കുന്ന ജീവനുള്ള ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ അറിയാൻ സാധിച്ചു. ദൈവവചനത്തിലൂടെ കർത്താവ് രണ്ടാം ജന്മം നൽകി, പുതിയ ജീവൻ നൽകി, പുതിയ നാമം നൽകി, പുതിയ ആത്മാവിനെ നൽകി അനുഗ്രഹിച്ചു. യേശുവേ ആരാധന, യേശുവേ സ്തുതി, ഈശോയെ മഹത്വം. എല്ലാവരോടും ക്ഷമിക്കുവാനും പൊറുക്കുവാനുള്ള കൃപ പരിശുദ്ധാത്മാവ് തന്നനുഗ്രഹിച്ചു. അതുപോലെ തന്നെ കർത്താവിൽ ആനന്ദിക്കാൻ എനിക്ക് സാധിച്ചു. ഉള്ളതിൽ സന്തോഷമായിട്ട് തൃപ്തിപ്പെട്ട് മുന്നോട്ട് പോകാൻ ദൈവം എനിക്ക് കൃപ തന്നു. ഒന്നുമില്ലെങ്കിലും ആ ഇല്ലായ്മയിൽ നിന്നും സന്തോഷിക്കാൻ തമ്പുരാൻ കർത്താവ് എനിക്ക് കൃപ തന്ന് അനുഗ്രഹിച്ചു. സ്വന്തമായിട്ട് ഇപ്പോഴും ഒന്നുമില്ലാത്ത വ്യക്തിയാണ് ഞാൻ. സ്വന്തമായിട്ടുള്ളത് ജീവിക്കുന്ന ജീവനുള്ള ദൈവമായ കർത്താവിൻ്റെ പരിശുദ്ധ നാമം. ദൈവിക സംരക്ഷണം എന്താണ് എന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. കർത്താവിൻ്റെ സംരക്ഷണം അന്നു മുതൽ ഇന്നത്തെ ദിവസം വരെ എൻ്റെ കൂടെ ഉണ്ട് എന്ന് നൂറ് ശതമാനം ഞാൻ ഉറപ്പ് പറയുന്നു. ആ സംരക്ഷണത്തിലാണ്, ആ നാമത്തിൻ്റെ ശക്തിയിലാണ് എൻ്റെ ജീവൻ, എൻ്റെ ജീവിതം, എൻ്റെ എല്ലാം ഇന്ന് നിലനിന്ന് പോകുന്നത്. അതിന് ഞാൻ എൻ്റെ പൊന്നു തമ്പുരാനോട് ഞാൻ നന്ദി പറയുന്നു. എൻ്റെ തമ്പുരാൻ എന്ന് പറയുമ്പോൾ എൻ്റെ അപ്പനാണ്. പരിശുദ്ധ അമ്മ മാതാവ് എന്ന് പറഞ്ഞാൽ എൻ്റെ സ്വന്തം അമ്മയാണ്. എന്നെ രണ്ടാമത് ജീവനിലേക്ക് നയിച്ച ദൈവമാണ് പരിശുദ്ധ അമ്മയും എൻ്റെ ഈശോയും. യേശുവെ ആരാധന, യേശുവേ സ്തുതി, ഈശോയെ മാത്രം. അതുപോലെ തന്നെ ഭയം, ആകുലത, നിരാശ എല്ലാം എന്നിൽ നിന്നും തമ്പുരാൻ ഏറ്റെടുത്തു.
വേറെ ഒരാൾക്കും ഇത്രയും വലിയ ഭാരമൊന്നും ഏറ്റെടുക്കാൻ സാധ്യമല്ല. കർത്താവായ യേശു ക്രിസ്തുവിന് മാത്രമേ അത് സാധിക്കുകയുള്ളൂ എന്ന് എൻ്റെ ജീവിതം കൊണ്ട് ഞാൻ തൊട്ടറിഞ്ഞു. യേശുവേ ആരാധന, യേശുവേ സ്തുതി, ഈശോയെ മഹത്വം. എന്ത് വന്നാലും അതിനെ നേരിടുവാനുള്ളൊരു കൃപ തമ്പുരാൻ കർത്താവ് എനിക്ക് തന്ന് അനുഗ്രഹിച്ചു. ഇതുവരെ രണ്ടായിരത്തി പതിനെട്ട് ടു രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ വരെയുള്ള എല്ലാ കാര്യങ്ങളും തമ്പുരാൻ്റെ കരങ്ങളിൽ ഞാൻ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. തമ്പുരാൻ അന്ന് മുതൽ ഇന്ന് വരെ സ്വന്തം മകനായിട്ട് എന്നെ സ്വീകരിച്ചു, സ്നേഹിച്ച് മുന്നോട്ട് നയിച്ചു, ഇന്നും നയിക്കുന്നു. തമ്പുരാൻ്റെ കൃപയാണ് എല്ലാത്തിൻ്റെയും അടിസ്ഥാനം. മറ്റുള്ളവരോട് കരുണ കാണിക്കുവാൻ എന്നെ എൻ്റെ ദൈവം പഠിപ്പിച്ചു. എൻ്റെ കർത്താവാണ് കരുണ കാണിക്കാൻ എന്നെ പഠിപ്പിച്ചത്, നന്മ ചെയ്യാൻ എന്നെ പഠിപ്പിച്ചത്, അതിന് പ്ലാറ്റ്ഫോം ഇട്ട് തന്നതൊക്കെ എൻ്റെ പൊന്നു തമ്പുരാനാണ്. എല്ലാവരെയും സ്നേഹിക്കുവാനും അതുപോലെ ബഹുമാനിക്കുവാനും അതുപോലെ ദരിദ്രരുടെ ഇടയിൽ അനാഥരെയും ഉപേക്ഷിക്കപ്പെട്ടവരെയും സ്നേഹിക്കുവാനും ചേർത്ത് പിടിക്കുവാനും തമ്പുരാൻ കർത്താവ് എനിക്ക് അവസരം തന്നു. ദരിദ്രരുടെ ദരിദ്രരുടെ ഇടയിൽ സഞ്ചരിക്കുവാനും പ്രവർത്തിക്കുവാനും അവർക്ക് തമ്പുരാൻ്റെ സ്നേഹം, അതുപോലെ തന്നെ ഒരു നേരത്തെ ആഹാരം അല്ലെങ്കിൽ വസ്ത്രം, വെള്ളം, നമുക്കെന്താണ് ചെയ്യാൻ പറ്റുന്നത്, അങ്ങനെയുള്ള ചെറിയ ചെറിയ നന്മകൾ ചെയ്യാൻ എൻ്റെ കർത്താവ്, എൻ്റെ പിതാവായ ദൈവം എന്നെ പഠിപ്പിച്ചു. ജീവിക്കുന്ന ദൈവമായ കർത്താവ് എന്നെ പഠിപ്പിച്ച കർത്താവ് ദൈവമക്കളോട് അവസരം നൽകി എന്നെ അനുഗ്രഹിച്ച് മുന്നോട്ട് നയിച്ചു. അതുപോലെ ഏശയ്യാ അമ്പത്തൊമ്പത് ഒന്ന്, ഇതാണ് എനിക്ക് തമ്പുരാൻ പിന്നീട് തന്ന വചനം. രക്ഷിക്കാൻ കഴിയാത്ത വിധം കർത്താവിൻ്റെ കരം കുറുകി പോയിട്ടില്ല, കേൾക്കാനാവാത്ത വിധം അവിടുത്തെ കാതുകൾക്ക് മാന്ദ്യം സംഭവിച്ചിട്ടില്ല.